Hello friends, welcome back. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന unboxing Infinix ഇന്റെ മറ്റൊരു അടിപൊളി 5G ഡിവൈസാണ്. വളരെ അഫോർഡബിൾ പ്രൈസ് സെഗ്മെൻറ്റിൽ wireless charging, 108 megapixel camera, AMOLED display, 120Hz refresh rate എല്ലാം തന്നെ പവർ പാക്ഡ് ആയ ഒരു 5G ഡിവൈസാണ് Infinix Note 40 5G. അപ്പോൾ Note 40 സീരീസിലും അതേപോലെ ഈ സീരീസിൽ ഒരുപാട് ഡിവൈസ് ഇറങ്ങിയത്. Note 40 പ്രോയും പ്രോ പ്ലസും ഇറങ്ങിയായിരുന്നു. അതും വയർലെസ് ചാർജിങ്ങോടുകൂടിയാണ് വന്നത്. ഇപ്പോൾ കുറേ കൂടെ അഫോർഡബിൾ പ്രൈസ് സെഗ്മെൻറ്റ്. ഇതിൻ്റെ ആഫ്റ്റർ കാർഡ് ഓഫേഴ്സ് എനിക്ക് തോന്നുന്നു ഇതിൻ്റെ വില അറൗണ്ട് 16,000 റുപ്പീസ് ആയിരിക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. 2000 രൂപ കാർഡ് ഓഫറും പിന്നെ എക്സ്ചേഞ്ച് ബോണസ് ഒക്കെ ഉണ്ട്. അതൊക്കെ വെച്ച് ചേർക്കുമ്പോൾ അറൗണ്ട് 16,000 റുപ്പീസ് ആയിരിക്കും ഇതിൻ്റെ വില വരുന്നത്. അപ്പോൾ ആ ഒരു പ്രൈസ് സെഗ്മെൻറ്റിലേക്ക് വയർലെസ് ചാർജിങ് വരുന്നു എന്നുള്ളതാണ്. പിന്നെ ഈ ഒരു ബോക്സ് പാക്കേജ് ഒരു സ്പെഷ്യൽ ബോക്സ് പാക്കേജാണ്. കാരണം ഇതിനകത്ത് വയർലെസ് ചാർജറും അതിന് വേണ്ട ഒരു കേസും ഇൻക്ലൂഡഡ് ആണെന്നുള്ളത്. ഇതൊരു ലിമിറ്റഡ് എഡിഷൻ ബോക്സേ ഉണ്ടാവുള്ളൂ. അപ്പം ഇനീഷ്യൽ കുറച്ച് ഫ്ലിപ്കാർട്ടിൽ സെയിലാവുന്ന, അതായത് ഫസ്റ്റ് ഡേ സെയിലാവുന്ന ഇനീഷ്യൽ കുറച്ച് യൂണിറ്റ്സിന് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് വാങ്ങാൻ പ്ലാൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സെയിൽ ഡേറ്റിൽ ഫസ്റ്റ് തന്നെ പോയി മേടിക്കുക. അപ്പോൾ മാത്രമേ ഈ കേസും ചാർജറും കിട്ടുള്ളൂ. അപ്പോൾ ചാർജറും കേസും എങ്ങനെ ഇരിക്കും എന്ന് നമുക്ക് ഈ അൺബോക്സിങ്ങിൽ കാണാം. അപ്പോൾ വാച്ച് ചെയ്യാൻ മറക്ക. അപ്പോൾ ചാർജറും കേസും എങ്ങനെ ഇരിക്കണം എന്നുള്ളത് വീഡിയോ തുടർന്ന് കാണുക. അപ്പോൾ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്, അത് എങ്ങനെ അറ്റാച്ച് ചെയ്യണം എല്ലാം തന്നെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ Infinix Note 40 5Gന്റെ unboxing ഒക്കെ എടുക്കാം. അതിന് മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് Infinix Note 40 5Gന്റെ ബോക്സ് പാക്കേജ്. അപ്പോൾ ഇത് ഒരു ലിമിറ്റഡ് എഡിഷൻ ബോക്സ് ആണ്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ഡേ ഓഫ് സെയിൽ തന്നെ ഓർഡർ ചെയ്ത് ലിമിറ്റഡ് യൂണിറ്റ്സിൽ മാത്രമേ ഇത് കിട്ടുള്ളൂ. ഇതിനകത്ത് എന്താ വെച്ചാൽ ഒരു ചാർജറും കൂടി ഉണ്ട്, വയർലെസ് ചാർജറും കൂടി ഉണ്ട്. കണ്ടില്ലേ, മാക് കേസ് അതേപോലെ മാക് പാഡും ഒരു ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. മാക് കേസ് എന്ന് പറഞ്ഞാൽ വയർലെസ് ചാർജിങ്ങിനുള്ള കേസാണ്. അതേപോലെ മാക് പാഡ് വയർലെസ് ചാർജറുള്ള അതും ലിമിറ്റഡ് എഡിഷൻ ബോക്സ് ആണ്. അപ്പോൾ അത് എല്ലാവർക്കും കിട്ടില്ല, കാരണം നമ്മൾ ഫസ്റ്റ് തന്നെ ഓർഡർ ചെയ്യണം. Note 40 5G splash proof wireless charging details ഉണ്ട്. പിന്നെ NFC included ആണ്. 256 GB സ്റ്റോറേജും 8 GB റാമുമാണ്. അപ്പോൾ അതിനൊക്കെ നല്ല ഒരു ഇതാണ് Note 40 5G Dimensity 7020 5G ചിപ്പാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ടൈറ്റൻ ഗോൾഡ് എന്ന് പറയുന്ന കളറാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 15,999 രൂപയായിരിക്കും, ഇൻക്ലൂഡിങ് കാർഡ് ഓഫേഴ്സ്. അപ്പോൾ എക്സാക്ട് പ്രൈസിങ് നമുക്കറിയില്ല, എന്നാലും ഇതാണ് ഏറെക്കുറെ വരാൻ പോണ പ്രൈസ്. കാർഡ് ഓഫേഴ്സ് എനിക്ക് തോന്നുന്നു 2000 റുപ്പീസ്, പിന്നെ 2000 റുപ്പീസ് എക്സ്ചേഞ്ച് ബോണസും ഉണ്ടെന്നാണ് പറഞ്ഞിട്ട്. അപ്പോൾ അറൗണ്ട് 15,999 ആ റേഞ്ചിലായിരിക്കും ഇതിൻ്റെ പ്രൈസിങ് വരുന്നത്, Note 40 5G including card offers. അപ്പോൾ നമുക്ക് ഈ ബോക്സ് ഒന്ന് തുറക്കുമ്പോൾ ഇവിടെ നമുക്ക് ബാക്കിയുള്ള ഡീറ്റെയിൽസ് ചെയ്യണം. 15 വാട്ട്സ് Wireless Charging, അതേപോലെ 33 watt all round fast charging, 6.78 inches full HD AMOLED display, active halo lighting, Infinix Cheetah X1 ചിപ്പാണ്. ഇത് ഡെഡിക്കേറ്റഡ് പവർ മാനേജ്മെൻറ്റ് ചിപ്പാണ്. അതേപോലെ തന്നെ clean and pure OS, sound by JBL, 108 megapixel camera. അപ്പോൾ നമുക്ക് തുറക്കാം. തുറക്കുമ്പോൾ തന്നെ നമുക്കിവിടെ രണ്ട് ബോക്സാണ്. ഒരെണ്ണം മാക് പാഡാണ്, വയർലെസ് ചാർജിങ് പാഡാണ്. ഇതാണ് ഡിവൈസ്. അപ്പോൾ ഇത് വേണമെങ്കിൽ ജസ്റ്റ് കാണിച്ചു തരാം. നമ്മൾ നോട്ട് സീരീസിലെ മറ്റ് ഡിവൈസിലും വന്നതാണ്, ഞാൻ കാണിച്ചു തരാം.
ഇവിടെ നമുക്ക് ബോക്സിനകത്ത് വരുന്ന ഡിവൈസാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് മാറ്റി വയ്ക്കാം. പിന്നെ വരുന്നത് ഒരു 33 വാട്ട് അഡാപ്റ്ററാണ്. ഇതുണ്ട്, standard 33 watt 11 volt 3 ampere 33 watt ചാർജറാണ്. പിന്നെ ഒരു USB Type-C charging കേബിളാണ്. പിന്നെ നമുക്ക് മാനുവൽ, വാറൻറ്റി, യൂസർ മാനുവൽ. പിന്നെ ഇതിനകത്ത് സ്റ്റിക്കേഴ്സ് വന്നു, മൊബൈൽ സ്റ്റിക്കേഴ്സാണ്, ക്ലീനിങ് കിറ്റാണ്. പിന്നെ സ്പ്ലാഷ് റെസിസ്റ്റൻറ്റ് കോട്ടിംഗ് എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്, കണ്ടില്ലേ, സ്റ്റിക്കേഴ്സ് ഉണ്ട്. പിന്നെ ഒരു സിം ഇജക്റ്റ് പിന്നുണ്ട്. ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇതിനകത്തൊരു എന്താ പറയുക, നമ്മൾ ടഫ് ടെമ്പേർഡ് ഗ്ലാസും കൊടുത്തിട്ടുണ്ട്. അതും സ്ക്രീൻ ഗാർഡ്, ടെമ്പേർഡ് സ്ക്രീൻ ഗാർഡും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ് ആ കേസ്, കണ്ടില്ലേ, നമുക്ക് നല്ലൊരു കേസ്. അപ്പോൾ ഞാൻ കേസും ഇട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇത്രയാണ് ബോക്സിനകത്ത് വരും. ഇതൊക്കെ ഒന്ന് തൽക്കാലം മാറ്റി വയ്ക്കാം, ഫോണൊന്ന് ബൂട്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് Infinix Note 40 5G. നമുക്കൊരു ഗോൾഡൻ കളറാണ്. ഇത് ടൈറ്റൻ ഗോൾഡ് എന്നാണ് ഇതിൻ്റെ കളറിൻ്റെ പേര്. അപ്പോൾ നമുക്കിവിടെ 108 മെഗാ പിക്സൽ പ്രൈമറി ക്യാമറയാണ്, സൂപ്പർ സൂം എന്ന് എഴുതി കാണാം. പിന്നെ നമുക്ക് ഒരു ഹാലോ ലൈറ്റ് കാണാം, ഇൻഫിനിക്സിൻ്റെ ബ്രാൻഡിങ് കാണാം, 5G എന്ന് എഴുതി കാണാം. ഇവിടെ ഗ്ലോസി പാനലാണ്, ഇത് പ്ലാസ്റ്റിക് ആണ്, എന്നാലും ഒരു ഗ്ലോസി പാനലാണ്. ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിൻറ്റ് സ്കാനറാണ്, പവർ ആൻഡ് വോളിയം കീസ് കാണാം. പിന്നെ സൗണ്ട് ബൈ JBL എന്ന് എഴുതി കാണാം, sound by JBL stereo സ്പീക്കേഴ്സാണ്. ഇവിടെ സിം ട്രേ കാണാം, താഴത്തെ USB Type-C പോർട്ടും ഇവിടെയും സ്പീക്കർ യൂണിറ്റ് കാണാം. അപ്പോൾ ഇതാണ്. പിന്നെ ഇവിടെ NFC included ആണ്. ഇനി ഡിസ്പ്ലേൻ്റെ കാര്യം വരുമ്പോൾ നമുക്കിവിടെ പഞ്ച് ഹോൾ സെൽഫി ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. ഡിസ്പ്ലേൻ്റെ ബെസൽസ് ആണെങ്കിലും വളരെ മിനിമലായിട്ട് എനിക്ക് തോന്നി. ഈ പ്രൈസ് സെഗ്മെൻറ്റിൽ നല്ലൊരു ഡിസൈൻ ലാംഗ്വേജാണ്, നല്ലൊരു എന്താ പറയുക സൈസുള്ള ഡിവൈസ് ആട്ടോ. പക്ഷേ എന്നാൽ വെയിറ്റ് ഡിസ്ട്രിബ്യൂഷനൊക്കെ കുഴപ്പമില്ല, നല്ലൊരു ഇൻ ഹാൻഡ് ഫീലൊക്കെ ഉണ്ട്. കംപ്ലീറ്റ്ലി പ്ലാസ്റ്റിക് മെറ്റീരിയലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. എന്നാലും ഏറെക്കുറെ നല്ലൊരു പ്രീമിയംനെസ് നമുക്കിവിടെ കാണാൻ സാധിക്കും. ആ ഒരു പ്രൈസ് സെഗ്മെൻറ്റ് വേണ്ട ഒരു നല്ല എക്സ്പീരിയൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ തിക്നെസ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അറൗണ്ട് 7.91 mm ആണ് തിക്നെസ് വരുന്നത്. 185 ഗ്രാംസ് ആണ്. അപ്പോൾ അത്ര വലിയ ഹെവി ഒന്നുമല്ല. പിന്നെ ടൈറ്റൻ ഗോൾഡ്, പിന്നെ ഒരു ബ്ലാക്ക് കളറാണ്. ഈ രണ്ട് കളേഴ്സിലാണ് അവൈലബിൾ ആവുന്നത്. ഒരു ഗോൾഡ് കളറാണ്. അപ്പോൾ ഇത്രയാണ് ഡിസൈൻ ലാംഗ്വേജ്. എനിക്ക് ഇഷ്ടപ്പെട്ടു ഡിസൈൻ ആക്ച്വലി. നല്ലൊരു ഇൻഹാൻഡ് ഫീലൊക്കെ ഉണ്ട്. അത്ര ഒരു തിക്കും അല്ല, എന്നാൽ അത്ര ഹെവി ഡിവൈസ് അല്ല, എന്നാൽ വലിയ ഡിസ്പ്ലേ ആണ്. ഡിസ്പ്ലേൻ്റെ ബെസൽസ് ആണെങ്കിലും വളരെ മിനിമലായിട്ട് എനിക്ക് തോന്നി. പ്രത്യേകിച്ച് ഒരു ബജറ്റ് സെഗ്മെൻറ്റിൽ താഴത്തെ ബെസൽസ് ഒക്കെ ഉണ്ട്, വളരെ മിനിമലാണ്. പിന്നെ ഒരു പഞ്ച് ഹോൾ സെൽഫി ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഫ്രണ്ട് ക്യാമറ 32 മെഗാ പിക്സൽ ആയിരിക്കാൻ വരാം. അപ്പോൾ ഇതാണ് ഡിസൈൻ ലാംഗ്വേജ്, നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഇനി നമുക്ക് ഡിസ്പ്ലേയിലേക്ക് പോകാം. ഡിസ്പ്ലേയിൽ വരുന്നത് നമുക്ക് 6.78 ഇഞ്ചസ് ഡിസ്പ്ലേ ആണ്. ഇവിടെ നമുക്ക് കിട്ടുന്നത് ഫുൾ HD+ LTPS display ആണ്. AMOLED display ആണ്. 1300 nits peak brightness ആണ്. റിഫ്രഷ് റേറ്റ് 60, 90, 120 ഹെർട്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ടച്ച് സാമ്പിളിംഗ് റേറ്റ് 240 ഹെർട്സ് ആണ് വരുന്നത്. പിന്നെ PWM dimming ഉണ്ട്, 2160 ഹെർട്സ് ആണ്. പിന്നെ DCI P3 colour gamut ആണ്. 1 ബില്യൺ കളേഴ്സും സപ്പോർട്ടഡ് ആണ്. അപ്പോൾ നല്ലൊരു ക്വാളിറ്റി ഡിസ്പ്ലേ ആണ്, അതിലൊരു സംശയമില്ല കേട്ടോ. നല്ലൊരു എന്താ പറയുക വൈബ്രൻ്റ് ആൻഡ് ക്രിസ്പ് ഡിസ്പ്ലേ ആണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ടച്ച് റെസ്പോൺസും നല്ലതാണ്. പിന്നെ പാണ്ട ഗ്ലാസ് ആണ് ഇതിലെ പ്രൊട്ടക്ഷൻ. നല്ലൊരു ബ്രൈറ്റ്നസ് ലെവൽസും ആ കളേഴ്സ് നല്ല പോപ്പിംഗ് ഔട്ട് ടൈപ്പ് കളേഴ്സാണ് എനിക്ക് പറയാൻ സാധിക്കുക. അപ്പോൾ അത്രയും നല്ലൊരു ക്വാളിറ്റി ഡിസ്പ്ലേ ആണ് ഡെഫിനറ്റ്ലി പറയാം. ഫ്ലാറ്റ് ഡിസ്പ്ലേ ആണ്. പിന്നെ പാണ്ട ഗ്ലാസ് സെക്യൂരിറ്റിയും പ്രൊട്ടക്ഷനും ഇൻക്ലൂഡഡ് ആണ്. ഇനി സോഫ്റ്റ്വെയറിലേക്ക് പോകാം നമുക്ക്. അപ്പോൾ സോഫ്റ്റ്വെയറിൽ നമുക്കിവിടെ my phone എടുക്കാം.
XOS ആണ്. XOS version 14 ആണ് കൊടുത്തിരിക്കുന്നത്. ബാക്കി Dimensity 7020, 108 megapixel triple camera, front camera 32 mega പിക്സലാണ്, 5000 milli amp ബാറ്ററിയും ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ തന്നെ ഇവിടെ എഴുതിയിട്ടുണ്ട്. LPDDR4X റാമും അതേപോലെ തന്നെ UFS 2.2 സ്റ്റോറേജുമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പെർഫോമൻസ് കാര്യത്തിൽ ഈ സെഗ്മെൻറ്റ് ഏറെക്കുറെ നല്ലതാണ്. Dimensity 7020 അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ചിപ്പാന്ന് പറയാം. പിന്നെ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് പറയുക, നല്ല ഒരുപാട് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. Battery and power saving mode ഉണ്ട്. അതേപോലെ ആക്റ്റീവ് ഹാലോ ലൈറ്റിംഗ് കണ്ടില്ലേ, halo lighting, light effects, incoming calls, charge ചെയ്യുമ്പോൾ ഒക്കെ ഈ ലൈറ്റ്, ഇവിടുത്തെ ലൈറ്റ് ഗ്ലോ ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് ചാർജിങ്ങിലേക്ക് ഒന്ന് കുത്തി നോക്കിയിട്ട് നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ ആക്റ്റീവ് ഹാലോ ലൈറ്റ് എങ്ങനെ വർക്ക് ചെയ്യണമെന്നുള്ളത് കണ്ടില്ലേ, ഇവിടെ ഒരു ഹാലോ ലൈറ്റ് കാണാൻ സാധിക്കുന്നു കണ്ടില്ലേ. ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. ചാർജിങ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇൻകമിങ് കോളിൽ കണ്ടില്ലേ, അതാണ് ഹാലോ ലൈറ്റിങ്. ഒരു പ്രത്യേക ലൈറ്റ് ആ ഒരു ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതാണ് ആക്റ്റീവ് ഹാലോ ലൈറ്റിങ്. അതും ഒരു ഫീച്ചറാണ്. ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്കത് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ സ്പെഷ്യൽ ഫംഗ്ഷനിൽ പോയി കഴിഞ്ഞാൽ dynamic bar, floating windows, memory function, smart panel, game mode, X clone mode, kids mode, ഇങ്ങനത്തെ ഒരുപാട് ഫീച്ചേഴ്സ് ഇൻക്ലൂഡഡ് ആണ്. നല്ലൊരു UI experience ആണ്. പേഴ്സണലൈസേഷൻ ഓപ്ഷൻസും ഉണ്ട്. ഒരുപാട് ഓപ്ഷൻസ് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം. Fonts, desktop colours, settings, lock screen, magazine lock screen, ഇതെല്ലാം ഉണ്ട്. ഇനി ബ്ലോട്ട് വേസിൻ്റെ സീനാണെങ്കിൽ ഏറെക്കുറെ ക്ലീൻ UI എന്ന് പറയാം. ഇൻഫാക്റ്റ് ബ്ലോട്ട് വേസ് ഒന്നും തന്നെ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. ഫേസ്ബുക്ക് ഇൻസ്റ്റാൾഡ് ആണ്. ബാക്കി എനിക്ക് തോന്നുന്നു ഒരു തേർഡ് പാർട്ടി ആപ്പും ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. ബാക്കിയെല്ലാം ഇൻഫിനിക്സിൻ്റെ ആപ്പാണ്. അപ്പോൾ വളരെ ക്ലീൻ UI ആണ്. ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യണു ഇൻഫിനിക്സിനെ നല്ലൊരു ക്ലീൻ UI കൊണ്ടുവന്നതിൽ. കാരണം തേർഡ് പാർട്ടി ആപ്സ് ഒന്നും തന്നെ ഇല്ല. പിന്നെ സ്റ്റോക്ക് ആൻഡ്രോയിഡ് പോലെ തന്നെ നമുക്ക് ആപ്സ് വരുന്നുള്ളൂ. പക്ഷേ UI experience അങ്ങനെയല്ല, കുറച്ച് നല്ലതാണ്. ഒരുപാട് കസ്റ്റമൈസേഷൻ ഓപ്ഷൻസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു UI experience ആണ്. പിന്നെ 2 വർഷത്തെ ആൻഡ്രോയിഡ് അപ്ഡേറ്റ്സും പ്രോമിസ്ഡ് ആണ്. അപ്പോൾ ഏറെക്കുറെ എനിക്ക് തോന്നുന്നു നല്ല ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് ഡെഫിനറ്റ്ലി പറയാം. ഇനി പെർഫോമൻസിലേക്ക് പോകണമെങ്കിൽ Dimensity 7020 octa-core പ്രോസസ്സറാണ്. നല്ലൊരു ചിപ്പാണ്. ഈ സെഗ്മെൻറ്റിൽ വേണ്ട ഒരു ബജറ്റ് ചിപ്പാണ്, കുഴപ്പമില്ലാത്തൊരു ചിപ്പാണ്. കാരണം 15,000 20,000 റുപ്പീസിൽ ഏറെക്കുറെ നല്ലൊരു എക്സ്പീരിയൻസ് ഒക്കെ തരുന്നത്. എന്നാൽ ഈ സെഗ്മെൻറ്റിൽ വേറെയും പവർഫുൾ ചിപ്പ് ഉണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമില്ലാത്തൊരു ചിപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ 8 GB റാമാണ് വരുന്നത്. UFS 2.2 storage സപ്പോർട്ടാണ്. അപ്പോൾ പെർഫോമൻസിൻ്റെ കാര്യത്തിൽ എനിക്ക് തോന്നുന്നു ലാഗ്സോ ഹിക്കപ്സോ ഒന്നും തന്നെ ഞാൻ ഇനീഷ്യൽ ടെസ്റ്റിങ്ങിൽ കണ്ടില്ല. കൂടുതൽ ടെസ്റ്റ് ചെയ്താലേ പറയാൻ പറ്റില്ല. എന്നാലും ഒരു 16,000 റുപ്പീസൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ പ്രൈസിങ് ഈ സെഗ്മെൻറ്റിൽ കുഴപ്പമില്ലാത്ത ഒരു ചിപ്പാന്ന് ഡെഫിനറ്റ്ലി പറയാം. പിന്നെ 5G support ഉണ്ട്. സ്റ്റീരിയോ സ്പീക്കേഴ്സ് ഇൻക്ലൂഡഡ് ആണ്. ട്യൂൺ ബൈ JBL ആണ്. അതും നല്ലൊരു ക്വാളിറ്റിയാണ് ഓഫർ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സ്കാനറാണ് സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇനി അടുത്തത് ക്യാമറയിലോട്ട് പോകാം. നമുക്കിവിടെ കിട്ടുന്നത് ഒരു ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പാണ്. പ്രൈമറി ക്യാമറ ഒരു 108 മെഗാ പിക്സൽ ക്യാമറയാണ്. പിന്നെ ഒരു ഡെപ്ത് ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അടുത്തത് ക്യാമറയിലോട്ട് വരികയാണെങ്കിൽ പ്രൈമറി 108 മെഗാ പിക്സൽ ക്യാമറയാണ്. ഒരു ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പാണ്. പിന്നെ എനിക്ക് തോന്നുന്നു ഡെപ്ത് ക്യാമറ, AI ക്യാമറയാണ് വരുന്നുള്ളൂ. പിന്നെ നമുക്കിവിടെ ഞാൻ നേരത്തെ പറഞ്ഞ ലൈറ്റിംഗ് കാണാം. 108 mega pixel super zoom കാണാം. 32 mega pixel selfie camera ആണ്. 3x hybrid zoom ഉണ്ട്, കണ്ടില്ലേ? ഹൈബ്രിഡ്, സോറി, ഹൈബ്രിഡ് അല്ല, ഇൻ സെൻസർ സൂമാണ് 3x കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് അങ്ങനെ നമുക്ക് സൂം ചെയ്യാവുന്നതാണ്. വീഡിയോ റെക്കോർഡിംഗ് ആണെങ്കിൽ 2K 30 FPS ഉണ്ട്, 1080p 60 FPS ഉണ്ട്, 1080p 30 FPS supported ആണ്. 4K ഇല്ല, 2K 30 FPS ആണ് മാക്സിമം സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ പോർട്രേറ്റ്, സൂപ്പർ നൈറ്റ് മോഡ്, അങ്ങനത്തെ ഓപ്ഷൻസ് എല്ലാം തന്നെ നമുക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കുറച്ച് ക്യാമറ സാമ്പിൾസ് കാണാം. ഇതെല്ലാം Infinix note 40 5G എടുത്ത ക്യാമറ സാമ്പിൾസ് ആണ്. ഏറെക്കുറെ കുഴപ്പമില്ലാത്ത ഒരു എക്സ്പീരിയൻസ് ഡെഫിനറ്റ്ലി പറയാവുന്നതാണ്. ഞാൻ അടുത്ത് ബാറ്ററി ലൈഫിലേക്ക് പോവുകയാണെങ്കിൽ 5000 മില്ലി ആമ്പ് ബാറ്ററി, 33 what charging ആണ്. 33 what charging ഈ സെഗ്മെൻറ്റിൽ അത്രയ്ക്കൊരു പുതുമയുള്ളതല്ല. എന്നാലും ഇതിലും ബെറ്ററായ ചാർജിങ് സ്പീഡൊക്കെ ഇതിനകത്തുണ്ട്. ഈ സെഗ്മെൻറ്റിൽ 44 വാട്ടോ അല്ലെങ്കിൽ 67 വാട്ടൊക്കെ ഈ സെഗ്മെൻറ്റിലുണ്ട്. അപ്പോൾ എന്നാലും ഏറെക്കുറെ കുഴപ്പമില്ലാത്ത ഒരു ചാർജിങ് സ്പീഡ് എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. പിന്നെ Wireless Charger ഉണ്ട്. അതിനൊപ്പം തന്നെ ഈ കേസും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇതുണ്ടല്ലേ, ഈ കേസ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ മാഗ് പാഡ് അറ്റാച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ മാഗ് പാഡ് വെച്ച് നമുക്ക് വയർലെസ്ലി ചാർജ് ചെയ്യാവുന്നതാണ്. ഇതാണ് കേസ്. കേസിൻ്റെ കൂടെ തന്നെ ഇതാണ് ഇൻഫിനിക്സിൻ്റെ മാഗ് പാഡ്. അപ്പോൾ നമുക്ക് കണ്ടില്ലേ, ഇങ്ങനെ അറ്റാച്ച് ചെയ്യാം. അപ്പോൾ ചാർജ് ചെയ്യും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. ഇതൊന്ന് കേബിളിലേക്ക് കണക്ട് ചെയ്യുമ്പോൾ നമുക്കിവിടെ റെഡ് ലൈറ്റ് കണ്ടോ? അപ്പോൾ നമുക്കിവിടെ അറ്റാച്ച് ചെയ്യാവുന്നതാണ്. അല്ലേ, Wireless Charging. അപ്പോൾ Wireless Charging supported ആണ്. അപ്പോൾ ഈ ഒരു സാധനം നമുക്ക് ഇനീഷ്യൽ ഇതിൽ കിട്ടും. ഇവിടെ കണ്ടില്ലേ, ഗ്ലോയിങ് ലൈറ്റ്, ഹാലോ ലൈറ്റും കാണാം. അപ്പോൾ ഇത് ഈ ഒരു ചാർജിങ് ഇത് നമ്മൾക്ക് ഇനീഷ്യൽ ലോട്ടിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ആദ്യത്തെ ലോട്ടിൽ തന്നെ മേടിക്കുക. അപ്പോൾ ഈ ഒരു Wireless Charger ഫ്രീ ആയിട്ട് ഇതിൻ്റെ ബോക്സിനകത്ത് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഈ കേസും അതേപോലെ ഈ ബോക്സിനകത്ത് വരുന്നുണ്ട്. നമുക്ക് മാഗ് പാഡ് വെച്ച് ചാർജിങ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് ബാറ്ററി ചാർജിങ്ങിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ 5000 മില്ലി ആമ്പോ ബാറ്ററിയാണ്, 33 വാട്ട് ചാർജിങ്ങും അതേപോലെ Wireless charging 15 watt wireless charging supported ആണ്. അപ്പോൾ ഈ സെഗ്മെൻറ്റിൽ ആദ്യത്തെ AMOLED display 120 Hz refresh rate with wireless charging എന്നാണ് Infinix അവകാശപ്പെടുന്നത്. അതെ, Wireless Charging ഈ സെഗ്മെൻറ്റിൽ അത്രയ്ക്കൊരു പുതുമയുള്ള കാര്യമല്ല. അപ്പോൾ പുതിയതായിട്ട് Infinix കൊണ്ടുവരുന്ന ഒരു ഫീച്ചറായിട്ട് ഇതിനെ വിശേഷിപ്പിക്കാവുന്നതാണ്.
അപ്പോൾ ഇതാണ് ബാറ്ററി ലൈഫ് Infinix Note 40 5Gന്റെ. അപ്പോൾ ഇതായിരുന്നു Infinix Note 40 5Gന്റെ unboxing hands on video. അപ്പോൾ ഓവറോൾ എനിക്ക് തോന്നുന്നു നല്ലൊരു പാക്കേജാണ്. ബജറ്റ് ഡിവൈസ്, ബജറ്റ് സെഗ്മെന്റിൽ Wireless Charging ഉണ്ട്. അതേപോലെ തന്നെ AMOLED display, 120 Hz, നല്ല ബ്രൈറ്റ് ആൻഡ് വിവിഡ് ഡിസ്പ്ലേ ആണ്. ക്ലീൻ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ആണ്. ആപ്സോ തേർഡ് പാർട്ടി ഇൻസ്റ്റാൾ ചെയ്ത ആപ്സോ ഒന്നും തന്നെ ഇല്ല. അതിനൊപ്പം തന്നെ നമുക്ക് Dimensity 7020 ചിപ്പാണ്, 8 GB റാമോ 256 GB storage. അപ്പോൾ ഏറെക്കുറെ എനിക്ക് തോന്നുന്നു നല്ലൊരു പാക്കേജായിട്ട് എനിക്ക് തോന്നുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നുള്ളത് കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, ഈ ഡിവൈസ് വേർത്താണോ ഈ പ്രൈസ് സെഗ്മെൻറ്റ്? എല്ലാം തന്നെ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ ഡിവൈസിന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നിരിക്കുന്നു. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Hope to see in next video. Have great day.